ഏതെങ്കിലും ഒരാശയത്തിന്റെ സംയുക്ത രൂപമല്ല, ഏതെങ്കിലും ഒരു ആശയങ്ങളുടെ ക്രോഡീകരണമല്ല സുവിശേഷം, ഏതെങ്കിലും ഒരു സംവിധാനങ്ങളുടെ കേന്ദ്രമല്ല സുവിശേഷം. മറിച്ച് സുവിശേഷം എന്ന് പറയുന്നത് മനുഷ്യനെ ജീവനുള്ളതാക്കി മാറ്റുന്ന, മനുഷ്യനെ ജീവസുറ്റതാക്കി മാറ്റുന്ന, മനുഷ്യനെ ആധ്യാത്മികമായും മാനുഷികമായും ധർമ്മങ്ങളുടെ മൂല്യതയിലേക്ക് എത്തിക്കുന്ന ഏക സത്യമാണ് സുവിശേഷം. അത് യേശുക്രിസ്തു എന്ന വ്യക്തിപ്രഭാവമാണ് സുവിശേഷം. അതുകൊണ്ട് തന്നെ യേശുക്രിസ്തു എന്ന് പറയുന്ന ആ വ്യക്തിപ്രഭാവത്തെക്കുറിച്ച് സത്യസന്ധമായി നിങ്ങളോട് സംവദിക്കുന്നതിൽ ഞങ്ങൾക്കേറെ സന്തോഷമാണുള്ളത്. സുവിശേഷം യേശുക്രിസ്തുവാണ്. സുവിശേഷത്തിന്റെ അന്തസത്ത യേശുക്രിസ്തുവാണ്. ആ യേശുക്രിസ്തുവിലൂടെയുള്ള നിത്യമായ രക്ഷയെ പ്രഘോഷിക്കുന്നതാണ് സത്യസുവിശേഷം എന്ന് പറയുന്നത്. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും, ഞങ്ങളിതൊക്കെ ഒത്തിരി കേട്ടിട്ടുള്ളതാണ്, സുവിശേഷം ധാരാളം ഞങ്ങൾ അറിഞ്ഞിട്ടുള്ളതാണ്, പിന്നെയും ഇത് പ്രസംഗിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകത എന്താണ്? ഇതിന്റെ ആവശ്യകത, സുവിശേഷത്തിന്റെ കാലിക പ്രസക്തി എന്നും ഒരേപോലെയാണ്. ഇന്ന് സുവിശേഷം പ്രസംഗിക്കേണ്ടതിന്റെ ആവശ്യകത എന്താണ്? മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയാത്ത ഒരു കൂട്ടം ആളുകളായി ഇന്ന് ലോകത്തിലെ ആളുകൾ മാറിക്കൊണ്ടിരിക്കുന്നു. ലോകരാജ്യങ്ങളിൽ നടക്കുന്ന വിവിധ അനീതി, അക്രമം, കൊല്ലും കൊലയും ഒക്കെ നമ്മൾ കാണുമ്പോൾ ഇതിനൊക്കെ ഒരു അറുതിയില്ല എന്ന് ചിന്തിച്ചിട്ടുണ്ട്. ലോകരാജ്യങ്ങളെ നമ്മൾ എടുത്തു പറയുന്നത് എന്തിനിരിക്കുന്നു? ആർഷഭാരതം എന്ന് പറയുന്ന നമ്മുടെ ഈ ഭാരതത്തിന്റെ സംസ്കാരത്തിന്റെ അകത്തും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? എന്തിന് ഭാരതത്തെ മൊത്തം പറയുന്നു? സാക്ഷര കേരളം, സുന്ദര കേരളം എന്നൊക്കെ നമ്മൾ ഓമന പേരിട്ട് വിളിക്കുന്ന നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ അതൊന്നറിഞ്ഞാൽ, അതൊന്ന് മനസ്സിലാക്കിയാൽ സുവിശേഷത്തിന്റെ അന്തസ്സത്ത നിങ്ങൾക്ക് മനസ്സിലാകും. നമുക്കറിയാം, നമ്മുടെയൊക്കെ കലാലയങ്ങളെ, നമ്മുടെയൊക്കെ ഗുരുകുലങ്ങളെ, നമ്മുടെയൊക്കെ സ്കൂളുകളെ സ്കൂളുകളാക്കി മാറ്റുന്നത് അറിവ് വിജ്ഞാനം പറഞ്ഞു കൊടുക്കുന്ന നല്ല ഗുരുനാഥന്മാരും ഗുരുനാഥന്മാരും ഉണ്ട് എന്നുള്ളതാണ്. അങ്ങനൊരു കാലമുണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യമെന്ന് പറയട്ടെ, ഈ കഴിഞ്ഞ ദിവസം ഞാനും നിങ്ങളും വായിച്ച ഒരു വാർത്ത നിങ്ങൾ ശ്രദ്ധിച്ചു കാണും. ക്ലാസ് മുറിയിൽ വെച്ച് വിദ്യാർത്ഥിയെ അധ്യാപിക വിവാഹം കഴിച്ചു. ഒരു വിദ്യാർത്ഥിയെ അധ്യാപിക വിവാഹം കഴിച്ചു. നടന്നത് നമ്മുടെ കേരളത്തിലാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ സാംസ്കാരിക അധർമ്മത്തിലേക്ക് പോകുന്ന ഇത്തരമൊരു സാഹചര്യത്തിൽ മനുഷ്യനെ മനുഷ്യനായി കാണാനും മനുഷ്യനെ മനുഷ്യനായി ചിന്തിക്കാനും പഠിപ്പിക്കുന്ന ഒരു അധ്യാപിക കാണിച്ച കാര്യമാണ് പത്രമാധ്യമങ്ങളിലൂടെ വന്നത്. അപ്പോൾ തന്നെ വന്ന ഒരു വാർത്ത കഴിഞ്ഞയാഴ്ച നിങ്ങൾ വായിച്ചു കാണും. സ്കൂൾ ബസ്സിൽ വെച്ച് പ്ലസ് 1-ന് പഠിക്കുന്ന വിദ്യാർത്ഥി 9ാം ക്ലാസ്സുകാരിയായ ഒരു വിദ്യാർത്ഥിയെ സ്കൂൾ ബസ്സിൽ വെച്ച് കുത്തി പരിക്കേൽപ്പിച്ചു. എന്റെ പ്രിയപ്പെട്ടവരെ, 17 വയസ്സുള്ള ഒരു കൊച്ചു പയ്യന്റെ കയ്യിൽ കടാര. അവൻ 9ാം ക്ലാസ്സിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയെ, 15 വയസ്സുള്ള പെൺകുട്ടിയെ സ്കൂൾ ബസ്സിൽ വെച്ച് കുത്തി പരിക്കേൽപ്പിക്കുന്നു. എവിടെ? നമ്മുടെ കൊച്ചു കേരളത്തിൽ. ഇവിടെ സുവിശേഷം പ്രസംഗിക്കപ്പെടണ്ടേ? കേരളത്തിൽ തന്നെ ഒരു സ്ഥലത്ത് പിഞ്ചു കുഞ്ഞിന്റെ മൃതദേഹം ബക്കറ്റിലിരിക്കുന്നു. മാതാവിനെ ജീവനൊടുക്കിയ നിലയിൽ കാണുന്നു. ഇതിന്റെ പിന്നിൽ അന്വേഷണം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, സ്വസ്ഥതയില്ലാതെ സമാധാനമില്ലാതെ ഇതുപോലെയുള്ള മരണങ്ങളും കൊലപാതകങ്ങളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ സുവിശേഷത്തിന്റെ പ്രസക്തി ഇവിടെ ഇല്ലേ? ഈ കഴിഞ്ഞ ദിവസം വായിച്ച മറ്റൊരു വാർത്ത എന്നെ ഞെട്ടിപ്പിക്കാനിടയായി. SIയെ കഴുത്തിന് പിടിച്ച് നിലത്തടിച്ചു ഒരു +2 വിദ്യാർത്ഥി. ഭാരതത്തിലെ കേരളത്തിലെ ക്രമസമാധാന പാലനത്തിന്റെ അകത്ത് മുഖ്യപങ്ക് വഹിക്കുന്നവരാണ് നമ്മുടെ പോലീസ്. അതിലെ ഒരു സബ് ഇൻസ്പെക്ടറെ കഴുത്തിന് പിടിച്ചു നിലത്തടിച്ചു. ആരാ? +2-ന് പഠിക്കുന്ന വിദ്യാർത്ഥി. അക്രമം എന്തിനാണെന്നറിയാമോ? സ്കൂൾ കഴിഞ്ഞിട്ട് സ്കൂൾ പരിസരത്ത് കറങ്ങി നിൽക്കുന്ന പിള്ളേരെ കണ്ടപ്പോൾ അവനോട് ചെന്നിട്ട് പറഞ്ഞു, എടാ വീട്ടിൽ പോകാൻ പറഞ്ഞു. അവൻ ഇഷ്ടപ്പെട്ടില്ല. അവൻ എന്താ ചെയ്തത്? ആ ക്രമസമാധാന പാലകനെ കഴുത്തിന് പിടിച്ചു നിലത്തടിച്ചു. കടന്നത് നമ്മുടെ കൊച്ചു കേരളത്തിൽ. എന്റെ ചോദ്യം എവിടെയാണ്? മനുഷ്യനെ മനുഷ്യനായി കാണാനല്ലേ നമ്മുടെ വിദ്യാലയങ്ങൾ പഠിപ്പിക്കുന്നത്, നമ്മുടെ കലാലയങ്ങൾ പഠിപ്പിക്കുന്നത്? പിന്നെ എന്തേ ഇതൊക്കെ സംഭവിക്കുന്നു? ഇതിന്റെ നടുവിൽ സുവിശേഷം പ്രസംഗിക്കപ്പെടേണ്ടതല്ലേ? നമുക്കറിയാം, ഈ കഴിഞ്ഞ ആഴ്ചയിലെ വാർത്തകളിലെ ഒരു വലിയ വാർത്തയായിരുന്നു ബാലരാമപുരത്ത് 2 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊന്ന സംഭവം. 2 വയസ്സുകാരിയെ കിണറ്റിലെറിഞ്ഞു കൊന്ന സംഭവത്തിൽ അന്വേഷണത്തിനൊടുവിൽ സ്വന്തം അമ്മാവനാണ് ആ ക്രൂരകൃത്യം നടത്തിയെന്നത് വെളിപ്പെട്ടു വന്നു. അതിന്റെ ചുരുളുകൾ ഇപ്പോഴും അടിഞ്ഞു വരുന്നതേ ഉള്ളൂ. അടിഞ്ഞു വരുന്നതിന്റെ അടിയത്ത് നമുക്ക് എന്താ മനസ്സിലാക്കാൻ കഴിയുന്നത്? മാതാവിനും അതിൻ്റെ അകത്ത് പങ്കുണ്ട് എന്ന് തെളിയുന്നു. സാമ്പത്തിക ക്രമക്കേടുകളിൽ ആ മാതാവ് പ്രതിയാണെന്ന് തെളിയുന്നു. ഏറ്റവും ഒടുവിലായി വന്ന വാർത്ത നമ്മളെ ഞെട്ടിപ്പിക്കുന്നതാണ്. അതിന്റെ പിന്നിൽ ആഭിചാരത്തിന്റെ എന്തോ പ്രശ്നമുണ്ട്. ആ കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞാൽ അതിന് പരിഹാരമാകുമെന്ന് ഏതോ ശാസ്ത്രജ്ഞൻ പറഞ്ഞു പോലും, ആ രീതിയിൽ വിശ്വസിക്കുന്ന ഒരു ആധ്യാത്മിക പ്രവർത്തകൻ പറഞ്ഞു പോലും. എന്റെ പ്രിയപ്പെട്ടവരെ, എങ്ങോട്ടാണ് നമ്മുടെ സാക്ഷര കേരളം, സുന്ദര കേരളം എന്ന് പറയുന്ന കേരളത്തിന്റെ പോക്ക്? ഇതിന്റെ നടുവിൽ മനുഷ്യനെ മനുഷ്യനായി കാണാൻ പഠിപ്പിക്കുന്ന സത്യസുവിശേഷം പറഞ്ഞേ മതിയാകൂ.
എന്റെ പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഓരോരോ വാർത്തകൾ അക്കമിട്ട് എണ്ണി എണ്ണി പറഞ്ഞാൽ ഞാനും നിങ്ങളും മൂക്കത്ത് വിരൽ വെച്ച് അയ്യോ എന്നും അയ്യേ എന്നും പറയുന്ന ഒരു ഗതികെട്ട സമുദായത്തിലാണ്, സംവിധാനത്തിലാണ് ഞാനും നിങ്ങളും ഈ ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് പറയുന്ന കേരളത്തിൽ ജീവിക്കുന്നത് എന്ന് പറഞ്ഞാൽ ഒട്ടും അതിശയോക്തിയല്ല, ഒട്ടും അതിശയോക്തിയല്ല. രാവിലെ സ്കൂളിലേക്കെന്നും പറഞ്ഞ് കടന്നു പോകുന്ന നമ്മുടെ കൊച്ചു കുഞ്ഞുങ്ങൾ 3:30-ക്കോ 3:45-നോ നമ്മുടെ വീട്ടിൽ വന്നെത്തും. ആ വീട്ടിൽ വന്നെത്തുന്ന സമയം ഒരു മിനിറ്റ് വൈകിയാൽ വീട്ടിലിരിക്കുന്ന മാതാപിതാക്കളുടെ നെഞ്ചിലാദിയാണ്. കാരണം ഇന്നത്തെ ലോകം അത്രയ്ക്ക് വഷളായി കഴിഞ്ഞിരിക്കുന്നു. ഈ കഴിഞ്ഞ നാളുകളിൽ നടന്ന കൊലപാതകങ്ങൾ, ഈ കഴിഞ്ഞ നാളുകളിൽ നടന്ന പീഡനങ്ങൾ, ഇതിന്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ച വ്യക്തികളെ നിങ്ങൾ പഠിച്ചു നോക്ക്. അവരുടെ പശ്ചാത്തലങ്ങളെ നിങ്ങൾ പഠിച്ചു നോക്ക്. അവരെല്ലാം ഏതെങ്കിലും വിധത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾക്ക് അടിമകളായിരുന്നു. ഒന്നെങ്കിൽ മദ്യം, അല്ലെങ്കിൽ മയക്കുമരുന്ന്, അല്ലെങ്കിൽ കഞ്ചാവ്, അല്ലെങ്കിൽ അതിനൂതന സാങ്കേതികത്വം നിലഞ്ഞു നിൽക്കുന്ന അതിനൂതനമായ ലഹരി പദാർത്ഥങ്ങൾ കടിമകൾ. എന്റെ പ്രിയപ്പെട്ടവരെ, ഇതിൽ നിന്നൊക്കെ ഒരു മോചനം കൊടുക്കാൻ എന്തേ നമ്മുടെ സാമുദായിക സാംസ്കാരിക സംഘടനകൾ ഇത്രയധികം ഉണർന്ന് പ്രവർത്തിച്ചിട്ടും സാധിക്കാതെ പോകുന്നു? എന്റെ പ്രിയപ്പെട്ടവരെ, ഇതൊക്കെ തെറ്റാണെന്ന് പറഞ്ഞു കൊടുക്കാൻ ഇവിടെ ആളുകളില്ലാഞ്ഞിട്ടാണോ? അല്ലല്ലോ. നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും കലാലയങ്ങളിലുമൊക്കെ നമ്മുടെ അഭിനവ ഗുരുക്കന്മാരൊക്കെ ഇത് പറഞ്ഞു കൊടുക്കുന്നില്ലേ? എന്നിട്ടും എന്തേ നമ്മുടെ യുവതലമുറ വഴിതിരിഞ്ഞു പോകുന്നു? എന്തേ നമ്മുടെ ചെറുപ്പക്കാർ വഴിതിരിഞ്ഞു പോകുന്നു? എന്തേ നമ്മുടെ മാതാക്കൾ വഴിതിരിഞ്ഞു പോകുന്നു? എന്തേ നമ്മുടെ പിതാക്കൾ വഴിതിരിഞ്ഞു പോകുന്നു? കാരണം മറ്റൊന്നുമല്ല, മനുഷ്യനെ മനുഷ്യനല്ലാതാക്കി മാറ്റുന്ന അധാർമികതയുടെ കേളീരംഗമായ പാപം, അതിന്റെ മൂർത്തിഭാവമായ പിശാച്, ഇത് രണ്ടും സമന്വസിക്കുമ്പോൾ മനുഷ്യൻ മനുഷ്യനല്ലാതായി മാറുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, മനുഷ്യനെ മനുഷ്യനായി അല്ലാതാക്കി മാറ്റുന്നത് അവനിൽ കുടികൊള്ളുന്ന പാപമാണ്. ഈ പാപം മോചനത്തിന് വേണ്ടിയുള്ള മനുഷ്യന്റെ കഠിന പരിശ്രമങ്ങൾ തുടങ്ങിയിട്ട് നൂറ്റാണ്ടുകളും പതിറ്റാണ്ടുകളും സഹസ്രാബ്ദങ്ങളും പിന്നിട്ടു. പക്ഷേ ഇന്ന് വരെ ശാശ്വതമായ ഒരു പരിഹാരം ആ വിഷയത്തിൽ കാണാൻ മനുഷ്യൻ വല്ലാതെ വീർപ്പുമുട്ടി നിൽക്കുമ്പോൾ മരണത്തിന്റെയും പാതാളത്തിന്റെയും പാപത്തിന്റെയും എല്ലാം അധികാരിയായി ഒരുവൻ മാറിക്കഴിഞ്ഞു. അതാണ് ഞങ്ങൾ ഉയർത്തി പ്രസംഗിക്കുന്ന യേശു ക്രിസ്തു. മനുഷ്യന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി മനുഷ്യൻ ഒത്തിരി കർമ്മങ്ങൾ നടത്തി, സത്യമാണ്. ഒത്തിരി പുണ്യപ്രവർത്തികൾ ചെയ്തു, സത്യമാണ്. ഒത്തിരി തീർത്ഥാടനങ്ങൾ നടത്തി, സത്യമാണ്. പക്ഷേ അതൊന്നും ഫലമില്ലാതെ വന്നപ്പോൾ സർവശക്തനായ യേശു ക്രിസ്തു എന്ന് പിതാവായ ദൈവത്തിന്റെ ഏകജാതനായ പുത്രൻ അവിടുന്ന് മനുഷ്യരൂപത്തിൽ ഈ ഭൂമിയിലേക്ക് അവതരിച്ചു. അതാണ് സുവിശേഷത്തിന്റെ സത്ത എന്ന് പറയുന്നത്. ആ യേശു ക്രിസ്തുവാണ് സത്യസുവിശേഷം. യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നതിനെ കുറിച്ച്, യേശു ക്രിസ്തുവിന്റെ ജനനത്തെ കുറിച്ച് തന്നെ ചരിത്രവും വിശുദ്ധ ബൈബിളും പറയുന്നത് സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷമെന്നാണ്. അതേ പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തു എന്ന് പറയുന്ന ആ വ്യക്തിപ്രഭാവത്തെ ഉള്ളം കൊണ്ട് സ്വീകരിച്ചവരുടെ ജീവിതത്തെ നിങ്ങൾ എടുത്തു പരിശോധിക്ക്. ജീവിതത്തിൽ അതുവരെ ഇല്ലാത്ത സന്തോഷം, ജീവിതത്തിൽ അതുവരെ ഇല്ലാത്ത സമാധാനം, ജീവിതത്തിൽ അതുവരെ ഇല്ലാത്ത സംതൃപ്തി മനുഷ്യൻ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് യേശുക്രിസ്തുവിനെ ഉള്ളം കൊണ്ട് സ്വീകരിച്ചത് കൊണ്ടാണ്. യേശുക്രിസ്തുവിന്റെ ജനനം സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം, യേശുക്രിസ്തുവിന്റെ ജീവിതം മനുഷ്യന് മുഴുവൻ ആശ്വാസമായി, മനുഷ്യർക്ക് മുഴുവൻ ആലംബമായി, മനുഷ്യർക്ക് മുഴുവൻ അനുഗ്രഹമായി. യേശുക്രിസ്തുവിന്റെ വാക്കുകൾ അവർക്ക് ആവേശമായിരുന്നു. യേശുക്രിസ്തുവിന്റെ വചസ്സുകൾ മനുഷ്യന്റെ മനസ്സിന്റെ മുറിവിനെ ഉടക്കുന്നതായിരുന്നു. ഏറ്റവും ഒടുവിലായി പറഞ്ഞാൽ യേശുക്രിസ്തുവിന്റെ മരണം. യേശുക്രിസ്തുവിന്റെ മരണം ഒരുപക്ഷെ ആളുകൾ ചിന്തിക്കുമായിരിക്കും, യേശുക്രിസ്തുവിനെ അന്നത്തെ ഭരണകൂടങ്ങൾ തറച്ചു കൊന്നു, അന്നത്തെ ഭരണകൂടങ്ങൾ കുറ്റം വിധിച്ചു കൊന്നു. ഒരുപക്ഷെ അവരുടെ ദൃഷ്ടിയിൽ അത് ശരിയായിരുന്നിരിക്കാം. പക്ഷേ വിശുദ്ധ വേദപുസ്തകം പറയുന്നു, യേശുക്രിസ്തു മരിച്ചത് ഏതെങ്കിലും ഒരു ഭരണകർത്താവിന്റെ കുറ്റവാളി എന്നുള്ള കുറ്റം ചുമത്തിക്കൊണ്ടല്ല യേശു ക്രൂശിക്കപ്പെട്ടത്. കാരണം യേശുവിനെ കുറ്റം വിധിച്ച അന്നത്തെ ന്യായാധിപൻ പറഞ്ഞത്, ഇവനിൽ ഞാനൊരു കുറ്റവും കാണുന്നില്ലെന്ന്. കുറ്റമൊന്നുമില്ലാത്ത യേശുക്രിസ്തുവിനെ പിന്നെ എന്തുകൊണ്ടാണ് ഒരു കുറ്റവാളിയെ പോലെ കുറ്റം ചുമത്തി ക്രൂശിച്ചു കൊന്നത്? മറ്റൊന്നുമല്ല, മനുഷ്യന്റെ മുഴുവൻ പാപവും യേശുക്രിസ്തു സ്വയം ഏറ്റെടുത്തത് കൊണ്ട് അവിടുന്ന് കുറ്റവാളിയായി തീർന്നു. അതേ പ്രിയപ്പെട്ടവരെ, പാപം യേശു ചെയ്തിട്ടല്ല, പാപമെന്ന യേശുവിന് അറിയത്ത് പോലുമില്ല. പക്ഷേ നമ്മുടെ എല്ലാ പാപം യേശു ഏറ്റെടുത്തപ്പോൾ ആ പാപത്തിന്റെ ശിക്ഷ യേശു അനുഭവിക്കേണ്ടതായി വന്നു. യേശു ക്രിസ്തു കാൽവറിയിൽ മരിച്ചു കിടക്കുന്ന ആ ദയനീയമായ രംഗം നിങ്ങളുടെ ഹൃദയ കണ്ണു തുറന്നെന്ന് കാണണം. അപ്പുറത്തും ഇപ്പുറത്തും രണ്ട് കള്ളന്മാർ. ആ രണ്ട് കള്ളന്മാരുടെ നടുവിൽ ഒരു കള്ളനെ പോലെ യേശു കിടക്കുകയാണ്. യേശു ക്രിസ്തു ക്രൂശിക്കപ്പെട്ടവനായി അവിടെ കിടക്കുമ്പോൾ അതുവഴി പോകുന്ന ആളുകൾ പറയുമായിരിക്കും, മൂന്ന് കള്ളന്മാർ അവിടെ കിടക്കുന്നു. കാണുന്നവർക്ക് മൂന്ന് കള്ളന്മാരിൽ ഒരുവനാണ് യേശുവെങ്കിൽ ഇന്ന് പകലിൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ അനുഭവത്തിൽ നിന്ന് പറയട്ടെ, മറ്റുള്ളവരെ പോലെയല്ല യേശു. അപ്പുറത്തും ഇപ്പുറത്തും കിടക്കുന്ന കള്ളന്മാരെ പോലെ ഒരു കള്ളനായിട്ടല്ല യേശു ക്രിസ്തു അവിടെ കിടക്കുന്നത്. തൊട്ടടുക്കത്ത് കിടക്കുന്ന കള്ളനെ പോലും അടുത്ത നിമിഷത്തിൽ സ്വർഗരാജ്യത്തിന്റെ പടിവാതിൽ തുറന്നു കൊടുക്കത്തക്കവണ്ണം അവിടുത്തെ ഹൃദയരക്തം തുറന്നു കൊടുത്ത്, അവിടുത്തെ ഹൃദയരക്തം ഊറ്റിക്കൊടുത്ത് സ്വർഗത്തിന്റെ കവാടം തുറക്കാൻ വേണ്ടിയാണ് യേശു ക്രിസ്തു കാൽവറിയിൽ മരിച്ചത്. എന്റെ പ്രിയ സ്നേഹിത, നിങ്ങളുടെ പാപം എത്ര വലുതാകട്ടെ, നിങ്ങളുടെ ജീവിത പ്രശ്നം എത്ര വലുതാകട്ടെ, നിങ്ങളെ അലട്ടുന്ന ശാപം എത്ര വലുതാകട്ടെ, കുടുംബ പശ്ചാത്തലത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന പാപബന്ധനം എത്ര കടുത്തതാകട്ടെ, അതിൽ നിന്നൊരു മോചനം പ്രാപിക്കാൻ കഴിഞ്ഞ നാളുകളിൽ നിങ്ങൾ നടത്തിയ എല്ലാ ശ്രമങ്ങളും പരാജയമായി മാറിയെങ്കിൽ ഇന്ന് പകൽ ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, മറ്റൊരാളിലും രക്ഷയില്ല, നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ മൂന്നാണികളുമേൽ തൂങ്ങി മരിച്ച് യേശു ക്രിസ്തുവിന്റെ ക്രൂശ് മരണത്തിലുള്ള വിശ്വാസമാണ് നിങ്ങളുടെ പാപമോചനത്തിനുള്ള ഏക വഴി. എന്റെ പ്രിയ സ്നേഹിത, പാപമോചനത്തിന്, രോഗശമനത്തിന്, നിങ്ങളുടെ ശാപമോക്ഷത്തിന് ഒക്കെയായി ഒത്തിരി വഴികൾ തേടിയില്ലേ? ഒരു പരീക്ഷണാടിസ്ഥാനത്തിലെങ്കിലും ഇന്ന് പകലിൽ ഞങ്ങൾ നിങ്ങളോട് പറയുകയാണ്, യേശു എന്നൊന്ന് വിളിച്ചു നോക്ക്. അതിന് മതം മാറേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ ഒരു സാഹചര്യങ്ങൾ മാറേണ്ട ആവശ്യമില്ല. ഹൃദയം തുറന്ന് മനസ്സ് തുറന്ന് യേശുവെ എന്ന് വിളിച്ചാൽ മതി. യേശുവിനെ വിളിക്കാൻ നിങ്ങൾ മല കയറി പോകണ്ട. യേശുവിനെ വിളിക്കാൻ നിങ്ങൾ തീർത്ഥാടനങ്ങൾ നടത്തണ്ട. യേശുവിനെ വിളിക്കാൻ ഒരു പുണ്യസ്ഥലങ്ങളിൽ നിങ്ങൾ പോകണ്ട. യേശുവിനെ വിളിക്കാൻ നിങ്ങൾ ഏതെങ്കിലും കർമാചാരങ്ങൾ ചെയ്യണ്ട. നിങ്ങളുടെ ഹൃദയവും മനസ്സും തുറന്ന്, യേശുവേ, ഞാനൊരു പാപിയാണ്, അങ്ങ് ക്രൂശിൽ മരിച്ചത് എന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്റെ പാപം മാറ്റാൻ അങ്ങ് സർവശക്തനാണ്. എന്റെ ശാപം നീക്കാൻ അങ്ങ് സർവശക്തനാണ്. യേശുവേ, അങ്ങെന്റെ ഉള്ളത്തിൽ വരണമേ, എന്റെ പാപം മോചിക്കണമേ, എനിക്ക് സമാധാനം നിറഞ്ഞ ഒരു ജീവിതം നൽകണമേ എന്ന് ഉള്ളു തുറന്ന് യേശുവിനോട് പ്രാർത്ഥിച്ചാൽ ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, ആ യേശു നിങ്ങളുടെ ഉള്ളത്തിൽ വരും, നിങ്ങൾക്ക് നിലനിൽക്കുന്ന ഒരു സമാധാനവും സന്തോഷവും നൽകും. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും, ഇന്നേക്ക് 2000-ൽ പരം വർഷങ്ങൾക്ക് മുമ്പ് ജനിച്ച് ജീവിച്ച ഒരാളോട് പ്രാർത്ഥിച്ചാൽ ഇന്ന് മറുപടി കിട്ടുമോ? എന്റെ പ്രിയപ്പെട്ടവരെ, യേശു മരിച്ചു എന്നുള്ളത് സത്യമാണ്, യേശുവിനെ അടക്കി എന്നുള്ളതും സത്യമാണ്. പക്ഷേ യേശു മൂന്നാം നാൾ മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നു എന്നുള്ളത് അതിനേക്കാളും വലിയ സത്യമാണ്. ഇന്നും ജീവിക്കുന്ന യേശുവിൽ വിശ്വസിക്കുന്നവർക്ക് പൂർണ്ണ രക്ഷ ഉറപ്പാണ്. ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുമായിരിക്കും, ഇതൊക്കെ നിങ്ങളുടെ ബൈബിളിന്റെ സംഹിതയാ, ഞങ്ങളിത് വിശ്വസിച്ചത് കൊണ്ട് ഞങ്ങൾക്ക് എങ്ങനെ വിശ്വാസത്താൽ ഒരു രക്ഷ പ്രാപിക്കാൻ കഴിയും? അതിന് വല്ല തെളിവുമുണ്ടോ? ഉണ്ടെന്നേ. അതിന് തെളിവുണ്ടോ? ഉണ്ടെന്നേ. ഇന്ന് പകലും ഞങ്ങൾ അഭിമാനത്തോടെ പറയുന്നു, നിങ്ങളുടെ മുമ്പിൽ ജീവനോടെ നിൽക്കുന്ന ഞങ്ങളാണ് യേശു ക്രിസ്തു രക്ഷ നൽകുന്നുവെന്നുള്ളതിന്റെ ജീവിക്കുന്ന തെളിവുകൾ. എന്ന് ഞങ്ങൾ ആളിത്തിരി ചുരുങ്ങിപ്പോയെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ വരാൻ നൂറുകണക്കിന് ചെറുപ്പക്കാർ ഓരോ കവലകളിലും തെരുക്കോണുകളിലുമുണ്ട്. ഞാൻ ഇവിടെ നിന്നുകൊണ്ട് ഇത് പ്രസംഗിക്കുമ്പോൾ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നിന്നുകൊണ്ട് അനവധി നിരവധി തെരുക്കോണുകളിൽ ഞങ്ങളോടൊപ്പം ഈ സുവിശേഷം വിളിച്ചു പറയുന്ന അനുഗ്രഹീതരായ യുവ സുവിശേഷകരെ അണിനിരത്തി സാക്ഷി നിർത്തി അവരോടൊപ്പം ഞങ്ങൾ ഒരുമിച്ച് പറയും, അവരും ഞങ്ങൾക്ക് തെളിവാണ്, ജീവിക്കുന്ന സാക്ഷികളാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ പാപത്തിന് മോചനം പ്രാപിക്കുവാൻ, നിങ്ങളുടെ ശാപത്തിന് മോചനം പ്രാപിക്കാൻ, നിങ്ങൾ ശാപവും പാപവും മൂലം അനുഭവിക്കുന്ന ഏതെങ്കിലും രോഗം മൂലം പെടാപ്പെട്ട് വല്ലാതെ ഭാരപ്പെട്ട് കിടക്കുകയോ ജീവിക്കുകയോ ചെയ്യുന്ന അവസ്ഥയാണെങ്കിൽ നിങ്ങളുടെ രോഗത്തിനും സൗഖ്യം പ്രാപിക്കുവാൻ പാപമോചകനും നിത്യരക്ഷകനുമായ യേശു ക്രിസ്തുവിനെ ഉള്ളം കൊണ്ട് വിശ്വസിച്ച് ഇനിയുള്ള നാളുകൾ സമാധാനം നിറഞ്ഞ പാപമില്ലാത്തൊരു ജീവിതം നയിക്കാൻ നിങ്ങളെ സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു വാചകം കൂടെ പറഞ്ഞ് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. ഈ ലോകത്തിലെ ജീവിതം നശ്വരമാണ്.
ഇന്നല്ലെങ്കിൽ നാളെ ഞാനും മരിക്കും, നിങ്ങളും മരിക്കും. ഈ പ്രഭാഷണം കഴിഞ്ഞ് എന്റെ വീട്ടിൽ എത്തിച്ചേരുമെന്ന് എനിക്കൊരു ഉറപ്പും പറയാൻ പറ്റത്തില്ല. എന്നാണ് നമ്മുടെയൊക്കെ മരണവിളി മുഴങ്ങുന്നതെന്ന് ആർക്കും പറയാനൊക്കത്തില്ല. പക്ഷെ മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. അത് നിത്യസ്വർഗത്തിലാന്ന് ഉറപ്പുവരുത്താൻ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് വീണ്ടും ജീവിക്കുന്ന, ഞാൻ വരാമെന്ന് വാക്ക് പറഞ്ഞ് ആ ക്രിസ്തുയേശുവിൽ വിശ്വസിക്കുന്നവർക്ക് സ്വർഗരാജ്യത്തിലെ ഒരു സീറ്റ് ഉറപ്പാണ്. എന്റെ പ്രിയ സ്നേഹിത, ഈ ഭൂമിയിൽ സമാധാനം നിറഞ്ഞൊരു ജീവിതവും പാരത്രിക ലോകത്തിൽ സ്വസ്ഥത നിറഞ്ഞ ഒരു നിത്യസ്വർഗവും കരഗതമാക്കാൻ കർത്താവായ യേശു ക്രിസ്തുവിനെ ഉള്ളം കൊണ്ട് വിശ്വസിച്ച് ഈ ലോകത്തിൽ സമാധാനം നിറഞ്ഞൊരു ജീവിതം നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, മരണത്തിനപ്പുറം ഒരു ജീവിതം സ്വർഗരാജ്യത്തിൽ നിങ്ങളും അവിടെ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട്, ഈ ദേശനിവാസികളായ പ്രിയപ്പെട്ടവർക്ക്, ഈ ശബ്ദം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരുപോലെ സർവശക്തന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചും പ്രാർത്ഥിച്ചും കൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ നിർത്തുന്നു. സർവശക്തനായ ദൈവം അധികം അധികമായി നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ.